പോരുന്നു.
പാദബലം നൽകി ദേഹബലം നൽകി
പാദബലം നൽകി ദേഹബലം നൽകി
ശരണമേകണേ സ്വാമിയേ.
ശരണമേകണേ സ്വാമി.
ശരണമേകണേ സ്വാമിയേ.
ശരണമേകണേ സ്വാമിയേ.
Samved and Sanvi വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം കേട്ട പാട്ട് വേറൊന്നുമല്ല, മണ്ഡലകാലമായല്ലേ. അപ്പോൾ നമ്മൾ കുഞ്ഞിൽ അച്ഛൻ്റെ കൂടെ പിന്നെ ഭജനക്ക് പോക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കഥകളെല്ലാം ഇവരെ പഠിപ്പിക്കാൻ ഇരുത്തിയ സമയത്ത് പറഞ്ഞു കൊടുക്കുന്ന. അപ്പോൾ എന്നിട്ട് ഞാനൊരു പാട്ട് പാടിക്കൊടുക്കുന്ന പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മക്കളത് ഏറ്റു പാടുന്നതാണ് ആദ്യം ആ ഒരു വീഡിയോയിലുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മണ്ഡലകാലമായ ഒരു തണുപ്പും അമ്പലത്തിലെ ആ ഒരു ഭക്തിഗാനവും എല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര ഒരു മനസ്സിനൊരു സന്തോഷമായിരിക്കും അല്ലേ. അപ്പം പിന്നെ ഞാനിങ്ങനെ ഇവരെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ ഓരോ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കും. ഇവർക്ക് ഈ പഠിപ്പിനൊരു മുഷിപ്പുണ്ടാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോന്നും പറഞ്ഞു കൊടുക്കും. ആ കൂട്ടത്തിൽ കുറച്ച് പഠിപ്പിക്കും, അല്ലെങ്കിൽ ആടെ ഒരു അടിയും ബഹളവും ഒച്ചപ്പാടെല്ലാം ഉണ്ടാവും. അതൊന്ന് ആദ്യം കുറച്ച് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി. ഏത് നമ്മൾ ഭയങ്കര പേടിപ്പിച്ച് അങ്ങനെ, പക്ഷേ എങ്കിൽ ശരിക്കും പറഞ്ഞാൽ മക്കൾക്കും നമുക്കും ഒരു റിലാക്സേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഭവമായിട്ടാണ്. മെല്ലെ കുറച്ച് കഥയും പറഞ്ഞ് അതിൻ്റെ സൈഡിലൂടെ പഠിപ്പിക്കുന്നത്. അന്നേരം പിന്നെ നമ്മളെ ചിലപ്പം ആ ഒരു പ്രഷർ കൊണ്ട് നമ്മളവരെ പേടിപ്പിച്ചും അടിച്ചും എല്ലാം പഠിപ്പിക്കുന്നതിലും നല്ലത് ശരിക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും നമ്മൾ എല്ലാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്കും ഒരു മടിയുണ്ടാവില്ല, പഠിക്കാൻ വിളിച്ചാൽ വരാൻ വേണ്ടിയിട്ട് അവർക്കും ഒരു മടിയുണ്ടാവില്ല. പിന്നെ അതിന് ശേഷം ഇത് രാവിലത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ പാറൂസ് ഇതാ വെള്ളം കോരുന്നുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ നോക്കുമ്പം ഒരു കുഞ്ഞു ബക്കറ്റ് എടുത്ത് അതിൽ വെള്ളവും പിടിച്ചിട്ട് നമ്മളെ ക്യാബേജിനും ക്ലോ കോളിഫ്ലവറിനെല്ലാം വെള്ളം കോരുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുന്ന വീഡിയോ എടുക്കുന്നതാണ്. ഞാൻ പറഞ്ഞ ആന്ന്.
ആഹാ, നല്ല കുട്ടിയായോണ്ട്.
പിന്നെ എന്താന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അവരിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തടുക്കണ്ട, വെള്ളം പാഴാക്കുന്നതെന്നും പറഞ്ഞ് തടുക്കണ്ട. അവർ കുറച്ച് വെള്ളം എടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ അവർക്ക് ഉണ്ടാകുന്ന ആ ഒരു മനസ്സില്ലേ, അപ്പോൾ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുത്താൽ പിന്നെ അത്യാവശ്യം നമ്മൾ ചെയ്യുന്ന ജോലിയിലെല്ലാം അവർ കൂടെ നിൽക്കും. പിന്നെ അന്നേരം മോനതൊരു വടിയെടുത്തിട്ട് പോകുന്ന എന്തോ ആക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഞായറാഴ്ച ആകുമ്പോൾ ഇങ്ങനെ ഓരോന്നും എന്തെങ്കിലും ക്രാഫ്റ്റ് പരിപാടികളെല്ലാം ആക്കൽ അതാണ്.
കഴിഞ്ഞാ ഫിനിഷായാ?
അപ്പം പറൂസിതാ വെള്ളമെല്ലാം കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പം എന്നോട് ചോദിക്കുന്ന, അമ്മ ഇതൊന്ന് കൊത്തിത്തരുമോ, കൊത്തിയിട്ടാകുന്നില്ല എന്ന്. അത് എടുത്തിട്ട് കുറേ നേരമായി വട്ടം കറങ്ങി നടക്കുന്നു.
അപ്പോൾ പാറൂസ് അവിടുന്ന് വെള്ളം പിടിച്ചിട്ട് ഇവിടെ വന്നിട്ടൊരു ഇപ്പം മിന്നുന്നൊരു പ്രകടനം ഉണ്ടാവും, പാട്ടും പാടിയിട്ട് ഡാൻസ് കളിക്കുന്ന. അപ്പോൾ ക്യാമറ ഇതിങ്ങനെ വെച്ച് ഓണാക്കിയിട്ടുണ്ട്, ഒക്കെ അറിയാം ഇത് വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഓരോ കോമാളിത്തരം കാണാം. ആ അപ്പോൾ അന്നേരം ഒരു കാര്യം പറഞ്ഞിട്ട് അമ്മ ഇന്ന് നെയ്യപ്പം ഉണ്ടാക്കി. പാറൂസിനാകെ എന്താണെന്നാ പറയണ്ടേ, എപ്പോഴും ഒരു ഓർമ്മയാകുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നെയ്യപ്പം ഉണ്ടാക്കലാണ്. അപ്പം ഒന്നും അരിയൊന്നും പുതിർത്തിട്ടില്ലായിരുന്നു. അപ്പം രാവിലെ ദോശക്കരച്ച കുറച്ച് കൂട്ടുണ്ടായിരുന്നു, അതിനകത്ത് ലേശം ഗോതമ്പ് പൊടിയും ലേശം മൈദപ്പൊടിയും എല്ലാം ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് ഉണ്ണിയപ്പത്തിനുള്ള കൂട്ട് തയ്യാറാക്കലാന്നേ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുവിന് കുഞ്ഞിലേ ഇഷ്ടമുള്ളൊരു കാര്യം ഉണ്ണിയപ്പമാണ്. മോനും ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ഈ ഇടയ്ക്ക് ഉണ്ണിയപ്പം ആക്കുമെന്ന് ചോദിക്കുന്നത് പാറുവാണ്. അങ്ങനെ പറഞ്ഞതല്ലേ, അപ്പം ഞായറാഴ്ചയും കൂടിയല്ലേ, അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ ചായക്ക് ആക്കാന്നില്ലേൽ തട്ടിക്കൂട്ടി ഒരു ഉണ്ണിയപ്പം ചുടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് കഴിക്കുന്ന ഉണ്ണിയപ്പത്തിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ നല്ലൊരു പച്ചനെയ്യിൻ്റെ ആ ഒരു സ്വാദുണ്ടാവും. അപ്പം ഞാൻ ഉണ്ണിയപ്പം ചുടുമ്പോൾ കുറച്ച് പച്ചനെയ്യ് ആയി ഒരു കൂട്ടിൽ ഒഴിക്കും. അതേപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ ഇത് പശു നെയ്യിൽ തേങ്ങാക്കൊത്തിട്ടൊന്ന് വഴറ്റിയിട്ട് അതും കൂടെ ഇതിനകത്തേക്ക് ആക്കും. അപ്പം എന്താന്ന് പറയേണ്ട, ഒരു ഒരു പൊടിക്കൊരു രുചി അധികമായിരിക്കും. അതിനിടയ്ക്ക് പാറൂസ് ഒരു കക്കിരിക്ക എടുത്തുകൊണ്ടായിരുന്നു തോല് കളയുന്ന. അത് പിന്നെ കളയൊന്നുമില്ല, അങ്ങ് തിന്നു. ഇഷ്ടമാണ് അങ്ങനത്തെ എല്ലാം സാധനങ്ങൾ. പിന്നെ അടുക്കളയിലെ പണിയെല്ലാം ഏകദേശം ഒരുക്കിയതിന് ശേഷം നമ്മൾ മുറ്റത്തിറങ്ങി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാഴ ചെരിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ ഒരു കൊലയുണ്ട്, മൂത്തത് തന്നെയാണ്. അപ്പോൾ അത് അവിടെ കൊത്തി വെക്കാം. അതേപോലെ തന്നെ കുറച്ച് പുല്ല് പൊരിക്കാനുണ്ട്. അതേപോലെ തന്നെ ഈ വാഴേൻ്റെ നടുക്ക് ഉള്ളിലായിട്ട് ഒരു പ്ലാവും തൈ, അതേപോലെ തന്നെ ഒരു അബിയു പഴത്തിൻ്റെ തൈ, അങ്ങനെ കുറച്ച് കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈ നട്ടിന്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചോല കൊണ്ട് അതിൻ്റെ വളർച്ച ഒന്നും ഒരു ഉഷാറ് കുറവ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഏകദേശം കുറച്ച് ചോലയെല്ലാം അങ്ങ് വെട്ടിക്കളഞ്ഞ് ഒന്ന് പുല്ലെല്ലാം പൊരിച്ച് ഒന്ന് സെറ്റാക്കി കൊടുക്കാന്നില്ലേൽ ഇറങ്ങിയതാണ്. പിന്നെ അന്നേരം ഉണ്ട് മോന് രാവിലെ ആ വെട്ടിത്തരാൻ പറഞ്ഞ ഓടയില്ലേ, അതിനുകൊണ്ട് ഒരു ടേബിളാക്കിയിട്ട് കൊണ്ടുപോയി കാണിക്കുന്നത്. അപ്പോൾ ഓനിങ്ങനെ എന്തെങ്കിലും ആക്കുന്ന ലീവുള്ള ദിവസം ഇങ്ങനെ ഓരോന്നും ആക്കും, ഭയങ്കര ഇഷ്ടമാണ് അതിനോട്. അപ്പോൾ ഇങ്ങനെയെല്ലാം ആക്കുമ്പോൾ നമ്മളൊന്നധികം പ്രോത്സാഹിപ്പിച്ച് കൊടുത്താൽ മതി. കാരണം ഈ ഫോൺ കാണലും ടി വി കാണലെല്ലാം ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ അവരിങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ. പിന്നെ പിന്നെ എൻ്റെ പണി തീർന്നില്ല. അത് നോക്കിയതിന് ശേഷം പിന്നെ ഇതാ കുറേ ചോലയുണ്ട് അവിടെയെല്ലാം, അതെല്ലാം വെട്ടി മാറ്റില്ല. പിന്നെ ഉച്ചയായി. ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിച്ച് ഒന്ന് ഉറങ്ങി. അതിന് ശേഷം മെല്ലെ എണീച്ച് എണീച്ചിട്ട് പാറു നല്ല ഉറക്കമാണ്. അപ്പോൾ പാറു എണീക്കുന്നതിന് മുമ്പ് ഉണ്ണിയപ്പം ചുട്ട് വെച്ചാൽ എണീച്ച പാടെ തിന്നാലോ. അതുകൊണ്ട് നേരത്തെ കാലത്തെ ഉണ്ണിയപ്പത്തിനുള്ള പരിപാടി നോക്കി. പിന്നെ ഞാൻ ഉണ്ണിയപ്പം ആദ്യമൊന്നും ചുട്ടിട്ടൊന്നും ശരിയാകില്ലേ, അധികം അപ്പോൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ ഒരു പാത്രം വാങ്ങിയേരം ശരിക്കും പറഞ്ഞാൽ നല്ല ഉണ്ണിയപ്പമായിട്ട് കിട്ടുന്നുണ്ട്. മറ്റേ കല്ലിൻ്റെനകത്ത് ഒഴിക്കുമ്പം നാ എന്താണ് പറയണ്ടത്, ചറപറ പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ടേനു. ഇപ്പം ഇതിനകത്ത് ചൂടാൻ തുടങ്ങിയാലേ നല്ലൊരു ഉണ്ണിയപ്പമായിട്ട് കിട്ടലുണ്ട്. അങ്ങനെ നമ്മൾ ആ ഉണ്ണിയപ്പവും ഏകദേശം ചുട്ട് കഴിയാനായി. അതുപോലെ തന്നെ കട്ടൻ ചായയുമായി. അപ്പം കട്ടൻ ചായയും ഉണ്ണിയപ്പവും എല്ലാവർക്കും കുടിക്കാമല്ലോ. മോൻ കളിക്കാൻ പോയിന്, മോള് എണീച്ചിനില്ല. അപ്പോൾ പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇപ്പോൾ കഴിക്കാൻ നിന്നില്ല, പിന്നെ എല്ലാവരും വരട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം മോനിതാ ഇത് ഓടുന്നത് വെണ്ണീരും എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു അമ്പഴങ്ങേൻ്റെ തൈക്കൊക്കെ എന്തൊക്കെയോ ഒരു ഒരു പ്രാണീൻ്റെ ഒരു ശല്യം. അപ്പം കുറച്ച് വെണ്ണീരിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടോളൂന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് ഓടുന്ന ഓട്ടാ അത്. പിന്നെ ഇതാ ഇതിനെല്ലാം കുറച്ച് സൈഡെല്ലാം കൊത്തി കൊടുക്കാനുണ്ടായിരുന്നു. എന്നിട്ട് വളമിട്ട് കൊടുക്കുക, കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാന്നില്ലേ, അതെല്ലാം ചടപടേ ഒന്ന് റെഡിയാക്കി കൊത്തിയെടുത്ത്. ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാൻ കുറച്ച് നേരം ഇങ്ങനെ നടക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഈ പേരക്ക് പൂവിട്ട് കേട്ടോ, അല്ല മുട്ടിട്ട് മുട്ടിട്ടിട്ട് ഇത് പൂവും ഇട്ട് ഞാനിങ്ങനെ നോക്കി നോക്കി നിൽക്കല, എന്തോന്നറിയില്ല, ചെറിയ കുഞ്ഞി കായി ആകുമ്പോഴത്തേനും കരിഞ്ഞു പോകുന്നു. അത് എന്താണെന്നറിയില്ല, ഭയങ്കര സങ്കടം. പിന്നെ അന്ന് നട്ട നമ്മുടെ കോളിഫ്ലവറും കേബേജെല്ലാം ഇത്രയായി. അപ്പോഴത്തേനും പാറു എണീച്ച് പാറു എണീച്ച് ഇതാ ഉണ്ണിയപ്പം എടുത്തിട്ടാണ് വരുന്നത്. എന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞ അടുക്കളയിൽ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കയ്യോടെ ഫുള്ളും എടുത്തിട്ട് വരുന്ന. എന്നിട്ട് ഉറക്കെ തെളിഞ്ഞ ഒരു ഇത് പോ ഒരു ശരിയായി കിട്ടിയില്ല. ആ അപ്പം ഉണ്ണിയപ്പം എടുത്ത് തിന്ന് നോക്കി. പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മഴ ഇപ്രാവശ്യം അങ്ങനെ മാറി കിട്ടിയില്ലല്ലോ. അപ്പോഴത്തേന് ഈ ഫ്രണ്ടിലെല്ലാം ഇങ്ങനെ പായൽ പിടിച്ച് നിന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നിൽ മാത്രം ഒന്ന് ഉരച്ച് കളയാന്നില്ലേൽ ഒരു ബ്രഷ് എടുത്തിട്ട് കുറച്ച് സബീന പൊടി ഇട്ടിട്ടൊന്ന് ചടപട ഉരച്ച്, ഭയങ്കര വൃത്തിയൊന്നും ഇല്ല. അപ്പോഴത്തേന് സന്ധ്യയായി വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.